കാർഗിലിലെ ഐതിഹാസിക യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ മറക്കാനാവാത്ത വ്യക്തിയാണ് തൃശൂർ ചാവക്കാട് സ്വദേശി ബ്രിഗേഡിയർ എൻ.എ. സുബ്രഹ്മണ്യൻ. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സുപ്രധാന നീക്കമായ ബാറ്റിൽ ഫോർ ഗൺ ഹില്ലിനു വേണ്ട ഫയർ പ്ലാൻ തയ്യാറാക്കിയത് അദ്ദേഹമായിരുന്നു. റിപ്പോർട്ടിലേക്ക്.
കാർഗിൽ വിജയത്തിന്റെ 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ യുദ്ധത്തിന്റെ ഓർമ്മകൾ ചാവക്കാട്ടെ വീട്ടിലിരുന്നു കൊണ്ട് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ പങ്കുവയ്ക്കുന്നത് അന്നത്തെ അതേ സ്പിരിറ്റിൽ തന്നെയാണ്. 1999 മെയ് മുതൽ 2.5 മാസം നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിൽ 527 ജവാന്മാരാണ് രാജ്യത്തിനായി ജീവത്യാഗം ചെയ്തത്. പാകിസ്ഥാനുമായുണ്ടായ യുദ്ധത്തിന്റെ അവസാനം സമ്പൂർണ്ണ വിജയം ഇന്ത്യക്കായിരുന്നു. ഈ ഓർമ്മകളിലാണ് രാജ്യം എല്ലാ വർഷവും കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നത്. കശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുക, ലഡാക്കിനെയും സിയാച്ചിനെയും വെട്ടിമുറിക്കുക എന്നതായിരുന്നു കാർഗിലിലെ പാക് ലക്ഷ്യം. നുഴഞ്ഞുകയറ്റക്കാരുടെ വേഷത്തിൽ ഇന്ത്യൻ സേനയുടെ പോസ്റ്റുകളിലേക്ക് എത്തിയ പാക് സൈന്യത്തിന്റെ നീക്കം ദ്രാസ് പ്രദേശത്ത് യാക്കിനെ മേയ്ക്കുന്ന ഇടയന്മാർ തിരിച്ചറിഞ്ഞതോടെയാണ് ഇന്ത്യൻ സൈന്യത്തിന് വേഗത്തിൽ ഇടപെടൽ നടത്താനായത്. 16,000 അടി ഉയരത്തിലെ മലമുകളിൽ തമ്പടിച്ച് പാക് സൈന്യത്തിനെ തുരത്താനായിരുന്നു പിന്നീട് ലോകം അംഗീകരിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ ഫയർ പ്ലാൻ.
100 ഗൺസിൻ്റെ പ്ലാൻ എടുക്കാനായിട്ട് ഏകദേശം ഒരു 6-7 ദിവസം നമ്മളെടുത്തു അതിനായിട്ട്. കാരണം അത് ഒരേ സമയത്ത് ഈ ബോംബുകൾ പോയിട്ട് ടാർഗറ്റുമ്പോൾ വീണു. അപ്പോൾ നമുക്ക് ഒരു പോയിന്റിൽ ഇത്രയും സ്ഥലം ഇല്ല. ഒരു റെജിമെൻറ്റ് ഒരു സ്ഥലത്ത് ഡിപ്ലോയ് ഒരു സ്ക്വയർ കിലോമീറ്റർ വേണം. അപ്പോൾ അങ്ങനത്തെ 22 യൂണിറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു യൂണിറ്റിന് ചുരുങ്ങിയത് ഒരു 300 മീറ്റർ വേണം. പക്ഷേ അവിടെ അത്ര ദൂരമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം പല സ്ഥലത്ത് ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് ഒരേ സെക്കൻഡിൽ ഈ കംപ്ലീറ്റ് ഗൺസ് ടാർഗറ്റിന് എത്തിയത്. അപ്പോൾ അതിൽ കുറേ ടെക്നിക്കൽ കാൽക്കുലേഷൻസ് ഇൻവോൾവ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു. ഒരേ സമയത്ത് ടാസ്ക്, ആ ടാസ്ക് എക്സിക്യൂട്ട് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ഫിസിക്കൽ, മെൻ്റൽ ചാലഞ്ചസ് ഉണ്ടായിരുന്നു, ഒട്ടേറെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഏത് സമയത്തും ഇത്രയും ഒരു റെജിമെൻറ്റിൻ്റെ ഒരു കമാൻഡിങ് ഓഫീസറാണ്. അതുമാത്രമല്ല, responsible to the whole nation. ഒരു ഫീച്ചർ ക്യാപ്ചർ ചെയ്യാൻ, അറ്റാക്ക് ചെയ്യാനായിട്ടൊരു ജവാൻ പോകുമ്പോൾ അവനറിയാം നിയർലി 100% ഡെത്താണ് അവൻ്റെ, പറഞ്ഞേക്കുന്ന കമാൻഡർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ജവാനെ അല്ലെങ്കിൽ ആ ജവാന്മാരെ മോട്ടിവേറ്റ് ചെയ്ത് ആ ടാസ്കിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ആണ് ഏറ്റവും വലിയ ചാലഞ്ച്. ഒരു വളരെ വലിയ ചാലഞ്ചാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ.
യുദ്ധത്തിലെ സ്തുത്യർഹമായ സേവനത്തിന് ബ്രിഗേഡിയർ എൻ.എ. സുബ്രഹ്മണ്യന് രാഷ്ട്രപതിയുടെ വീർസേവാ മെഡലും കമാൻഡറായിരുന്ന അദ്ദേഹത്തിന്റെ റെജിമെന്റിന് ബാറ്റിൽ ഓണർ കാർഗിൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സൈനിക സേവനത്തിനായി കൂടുതൽ യുവാക്കൾ സ്വയം തയ്യാറാകണമെന്ന അഭിപ്രായമാണ് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ സമൂഹത്തോട് പങ്കുവയ്ക്കുന്നത്. ഭരിത പ്രതാപ്, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.